ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് മലപ്പുറം കൂട്ടിലങ്ങാടി കുറുവ പഞ്ചായത്തിൽ ഉള്ളൊരു അടിപൊളി ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമായിട്ടാണ്. അതിന് കൂടെ പത്ത് സെൻറ്റ് സ്ഥലവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ട് ബെഡ്റൂമുള്ള ബാത്റൂം അറ്റാച്ച്ഡ് വീടാണ്. ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, പിന്നെ ഒരു മേൽ കിച്ചൺ, ഒരു താഴെ കിച്ചൺ, അങ്ങനെ രണ്ട് കിച്ചണ്, പിന്നെ ഡൈനിങ് ഹാള്, അങ്ങനത്തെ എല്ലാ സെറ്റപ്പുകളും എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു വീടാണ്. നിലവിൽ പാർട്ടി ചോദിക്കുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ലഭിക്കുന്നതാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ പള്ളി, മദ്രസ്, സ്കൂള് എല്ലാം അടുത്തുണ്ട്. റോഡ് സൗകര്യമുണ്ട്. വെള്ള സൗകര്യം നിലവിൽ അയൽപ്പക്കത്തിൽ നിന്നാണ്. കിണറിന് സ്ഥാനമുണ്ട്. പാർട്ടിയുടെ കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് കിണർ സെറ്റാക്കിയിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല വീടാണ്. എല്ലാ പണിയും കഴിഞ്ഞുകൊണ്ട് ഏകദേശം മൂന്നര വർഷം പഴക്കമുള്ള ഒരു വീടാണിത്. ഇനി ഒരു വർക്കും ചെയ്യാനില്ല. നേരെ ഡയറക്റ്റ് വന്ന് പാർട്ടിയുടെ കയ്യിൽ നിന്നും വീട് വാങ്ങിയതിന് ശേഷം താമസം തുടങ്ങാം. അങ്ങനെയുള്ളൊരു സെറ്റപ്പിലാണ് വീട് നിലവിലുള്ളത്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നില ഇനി ആർക്കെങ്കിലും ഇതുപോലെ വീട് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെടുക. താഴെയുള്ള നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. താങ്കളുടെ വീടിൻ്റെ ഫോട്ടോ, വീഡിയോ ഇതുപോലെ അയച്ചു തന്നാൽ നമ്മുടെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ അതിന് ചെറിയൊരു സർവീസ് ചാർജ് ഈടാക്കുന്നതുണ്ട്. അതും പേയ്മെൻറ്റ് ചെയ്ത് തന്നാൽ താങ്കളുടെ വീഡിയോ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.